ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗിരി വീട്ടിലെത്തിയ ശേഷം ആരാണ് ഇത് ചെയ്തത് എന്ന് മഞ്ജുവിനോട് ചോദിക്കുകയാണ് കേട്ടോ. നിനക്ക് അവരാരെങ്കിലും കണ്ടാൽ തിരിച്ചറിയാൻ കഴിയുമോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഗിരിയേട്ടാ, എല്ലാവരും മുഖം മൂടിയിട്ടിട്ടാണ് വന്നിരുന്നത്, അതുകൊണ്ട് ആരെയും തിരിച്ചറിയാൻ കഴിയില്ല എന്ന് പറയട്ടോ. ഇതിന്റെ പിന്നിൽ ആരാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി.
ആരാ
എന്നെ കോഴിക്കോട്ടേക്ക് പറഞ്ഞയക്കാൻ വേണ്ടി വാശി പിടിച്ചപ്പോഴേ എനിക്ക് എന്തോ ഒരു വശപ്പശക് തോന്നിയതാണ്. എന്തായാലും ഞാൻ അവളെ വെറുതെ വിടില്ല എന്ന് പറയുമ്പോൾ മഞ്ജു തടയാൻ നിൽക്കുക കേട്ടോ. മഞ്ജു പറയുന്നുണ്ട്, വേണ്ട ഗിരിയേട്ടാ, വെറുതെ ഇനി പ്രശ്നങ്ങളുണ്ടാക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ ഇല്ല, ഞാനിത് ക്ഷമിക്കില്ല എന്ന് പറഞ്ഞ് ഗിരി അപ്പം തന്നെ ശാലിനിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോഴത്തേക്കും ശാലിനി അവിടെ നിന്നും ചാച്ചു രവിയങ്കളുടെ വീട്ടിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ശാലിനി പോകുന്ന സമയത്ത് ശാലിനിക്ക് ഇങ്ങനെ ഓരോ കാര്യവും ഓർമ്മ വരികയാണ്. ഗിരി മഞ്ജുവിനെ സ്നേഹിക്കുന്നതും മഞ്ജുവിന് വേണ്ടി ഗിരി സംസാരിച്ചതും അങ്ങനെ എല്ലാ കാര്യങ്ങളും കാർ ഓടിച്ച് പോകുന്ന സമയത്ത് ശാലിനിക്ക് ഇങ്ങനെ ഓർമ്മ വരികയാണ്. അങ്ങനെ ശാലിനി പരിസരം മറന്ന് കാർ ഓടിക്കുന്ന സമയത്ത് ഒരു ബൈക്കുമായിട്ട് കൂട്ടിയിടിക്കാനൊക്കെ വണ്ടി പോകുന്നൊക്കെ ഉണ്ട് കേട്ടോ. ആ സമയത്ത് വെട്ടിച്ചെടുക്കുകയാണ്. പിന്നീട് വീണ്ടും അതിനെക്കുറിച്ച് തന്നെയാണ് കേട്ടോ ശാലിനിയുടെ മനസ്സിലേക്ക് വരുന്നത്. അങ്ങനെ ഒരു കുട്ടി അവിടെ നിന്നും നടന്നു വരുന്നത് ശാലിനിയുടെ കണ്ണിൽ കാണുന്നില്ല. അങ്ങനെ ശ്രദ്ധ മാറിയിട്ട് ആ കുട്ടിയെ പോയി ഇടിക്കുകയാണ് കേട്ടോ. അതോടുകൂടി കുട്ടി കാറിടിച്ച് നേരെ താഴേക്ക് വീഴുകയാണ്. അപ്പോഴത്തേക്കും ശാലിനി കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ആ കുട്ടിയെ നോക്കുകയാണ് കേട്ടോ. ആ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകുമോ എന്നുള്ളതിൽ അങ്ങനെ പേടിയോട് കൂടിയിട്ടാണ് കേട്ടോ ശാലിനി അവിടെ നിൽക്കുന്നത്. ആ കുട്ടിക്ക് ബോധമില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ശാലിനി പരിസരമൊക്കെ നോക്കുകയാണ്. ആരെയും അവിടെ കാണുന്നില്ല എന്ന് കാണുമ്പോൾ ആരും കണ്ടിട്ടില്ല, പെട്ടെന്ന് ഇവിടെ നിന്ന് പോവാമെന്ന് കരുതിയിട്ട് ശാലിനി കാറെടുത്ത് അവിടുന്ന് പോവുകയാണ് കേട്ടോ. ആ കുട്ടിയെ ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ അതിനെ ഹോസ്പിറ്റലിൽ എത്തിക്കുക ഒന്നും ചെയ്യാതെ ശാലിനി പെട്ടെന്ന് തന്നെ കാറെടുത്ത് പോവുകയാണ്.
പിന്നീട്
ഗിരി ശാലിനിയുടെ വീട്ടിൽ കലിതുള്ളി എത്തുകയാണ് കേട്ടോ. എന്നിട്ട് ശാലിനി എന്ന് പറഞ്ഞ് അലറി വിളിക്കുകയാണ്. എവിടെയാണ് നീ, മര്യാദക്ക് താഴേക്ക് വായോ എന്ന് പറഞ്ഞ് ശാലിനിയെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശാലിനിയെ വിളിക്കുന്ന ആ ഒരു സൗണ്ട് കേട്ടിട്ട് സഞ്ജയ് ഇറങ്ങി വരികയാണ്. അപ്പോൾ സഞ്ജയ് എന്താ ഗിരി എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഗിരി പരിസരം മറന്ന് സഞ്ജയ് ആയിട്ട് തന്നെ പൊട്ടിക്കുകയാണ്.
നന്നായിട്ട്
അപ്പോൾ ശാലിനിയോടുള്ള ആ ദേഷ്യം മുഴുവനും സഞ്ജയുടെ ദേഹത്ത് തീർക്കുകയാണ് കേട്ടോ. അപ്പോൾ സഞ്ജയ് ചോദിക്കുന്നുണ്ട്, എന്തിനാ ഗിരി നീ എന്നെ അടിക്കുന്നത്, കാര്യം പറഞ്ഞിട്ട് അടിക്കുക, ഞാൻ എന്ത് തെറ്റാണ് നിന്നോട് ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ ശാലിനി എവിടെ, അവളെ ഞാൻ വെറുതെ വിടില്ല, ശാലിനിയോ എന്താ ശാലിനി ചെയ്തത് എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴത്തേക്കും ചാച്ചു അവിടേക്ക് വരികയാണ്. എന്നിട്ട് ചാച്ചു ഗിരി അവനെ ഇനി അടിക്കല്ലേ എന്ന് പറഞ്ഞ് തടയുകയാണ് കേട്ടോ. എവിടെ ശാലിനി എന്ന് ചോദിക്കുമ്പോൾ ശാലിനി ഇവിടെ ഇല്ല, ശാലിനി അവളുടെ കൂട്ടുകാരുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണെന്ന് പറയുമ്പോൾ നിങ്ങൾ അവരെ മാറ്റി, അങ്ങനെ പറഞ്ഞാൽ മതി, നിങ്ങൾ അവളെ മാറ്റിയത് തന്നെയാണ്, അവളെ ഞാൻ വെറുതെ വിടില്ല, അവൾ എന്നെ കോഴിക്കോടേക്ക് പറഞ്ഞയക്കാൻ വേണ്ടി ഇങ്ങനെ വാശി പിടിച്ചപ്പോഴേ എനിക്ക് തോന്നിയതാണ്, അവൾ എവിടെ എവിടെ പോയി ഒളിച്ചാലും ഞാൻ അവളെ കണ്ടെത്തുക തന്നെ ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് ഗിരി ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സഞ്ജയ് വീണ്ടും ചോദിക്കുക, എന്താണ് ഗിരി പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അവൾ ഞാരുമില്ലാത്ത സമയത്ത് എൻ്റെ മഞ്ജുവിനെയും കുഞ്ഞിനെയും ഇല്ലാതാക്കാൻ വേണ്ടി അവൾ എൻ്റെ വീട്ടിലേക്ക് ഗുണ്ടകളെ പറഞ്ഞയച്ചിരിക്കുന്നു. അവളെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറയുമ്പോൾ സഞ്ജയ്, ആ അങ്ങനെയും ഉണ്ടായോ, ഞാൻ പറഞ്ഞതല്ലേ ചാച്ചു ഇനി ഒരു പ്രശ്നവും ചെയ്യരുത് എന്നുള്ളത്. അപ്പോൾ ആ നിങ്ങൾ അറിഞ്ഞിട്ടായിരിക്കും അല്ലേ? ഏയ് ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് ചാച്ചു കൈയൊഴിയുന്ന സമയത്ത് എനിക്കറിയാം നിങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ്, ഇനി ഞാൻ അവളോട് ക്ഷമിക്കില്ല എന്ന് പറഞ്ഞ് ഗിരി പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. അപ്പോൾ സഞ്ജയ് ഇക്കാര്യം അറിഞ്ഞിട്ടില്ല എന്നുള്ളത് ഗിരിക്ക് മനസ്സിലാവുകയാണ്.
അവളെ
എവിടെ പോയാലും ഞാൻ അവളെ തേടി കണ്ടെത്തുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് ഗിരി പോവുകയാണ് കേട്ടോ. അങ്ങനെ സഞ്ജയ് പിന്നെ ചാച്ചുവിനോട് പറയണം, ഞാൻ പറഞ്ഞതല്ലേ ഈ ചാച്ചുവിനോട് ഇനി ശാലിനി എന്തെങ്കിലും ചെയ്യുമ്പോൾ എന്നോട് പറയണമെന്നുള്ളത്, അതുകൊണ്ടല്ലേ ഇപ്പോൾ ഈ പ്രശ്നമുണ്ടായത്. എന്തായാലും ഡാഡി അറിഞ്ഞാൽ ഇതിനുള്ള മറുപടി ചാച്ചു തന്നെ പറഞ്ഞേക്ക്, ഇത് എത്രാമത്തെ തവണയാണ് എന്ന് പറഞ്ഞ് സഞ്ജയ് ദേഷ്യപ്പെട്ട് പോവുകയാണ് കേട്ടോ. ആ സമയത്താണ് ചാച്ചു വീണ്ടും ശാലിനിക്ക് വിളിക്കുകയാണ്, മോളെ നീ എവിടെ എത്തി, നീ സേഫല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ആ ഗിരി ഇപ്പോൾ ഇവിടെ വന്നിരുന്നു, ഇവിടെ വന്ന് ബഹളം വെച്ച് സഞ്ജയെ അടിച്ചിട്ടാണ് പോയത്, നീ ഇവിടെ ഇല്ലാതിരുന്നത് ഭാഗ്യമില്ല എന്നുണ്ടെങ്കിൽ അവൻ നിന്നെ എന്തെങ്കിലും ചെയ്തേനെ, അത്രയ്ക്ക് ദേഷ്യത്തിലാണ് അവൻ വന്നിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ശാലിനി പറയണ അതിനേക്കാളും ഒരു വലിയ പ്രശ്നമുണ്ട് ചാച്ചു എന്ന് പറയുമ്പോൾ എന്താ എന്ത് പ്രശ്നം, ആദ്യം നീ പറ എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ ഞാനിങ്ങനെ കാർ ഓടിച്ച് വരുന്ന സമയത്ത് ഒരു കുട്ടിയെ തട്ടിയിട്ടിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
മായ
അയ്യോ ആ കുട്ടിക്ക് എന്തെങ്കിലും പറ്റിയോ, ഞാനതൊന്നും ശ്രദ്ധിച്ചില്ല, ഞാൻ കാറെടുത്ത് പോന്നു, ആരും കണ്ടില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് സ്ഥലം കാലിയാക്കി എന്ന് പറയട്ടോ. നീ എന്താ മോളെ ആ കുട്ടിക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാകുമോ, ആ കുട്ടി മരിച്ചോ, അതൊക്കെ നിനക്കറിയുമോ എന്ന്. എനിക്കറിയൊന്നുമില്ല, ഞാനതൊന്നും ശ്രദ്ധിക്കാൻ നിന്നില്ല എന്ന് പറഞ്ഞ് ഫോണ് കട്ടാക്കുക കേട്ടോ. അപ്പോൾ ചാച്ചു പറയുന്നുണ്ട്, എന്തായാലും നീ എവിടെ വെച്ചാണ് ഇതുണ്ടായത് അതെന്നോട് പറ, ഞാനൊന്ന് അന്വേഷിക്കട്ടെ ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് എന്നും പറഞ്ഞിട്ടാണ് ഫോൺ വയ്ക്കുന്നത്. അങ്ങനെ ചാച്ചു ആ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ആളുകളോട് പറയുകയാണ് കേട്ടോ, ചാച്ചുവിൻ്റെ ആളുകളോട് പറയുകയാണ്. പിന്നീട് മഞ്ജു സ്റ്റേഷനിലെത്തിയ ശേഷം അരവിന്ദാക്ഷൻ സാറിനോട് കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. ഗിരിയേട്ടൻ അവിടെ ഇല്ലാത്ത സമയം നോക്കിയിട്ടാണ് ഗുണ്ടകൾ അവിടേക്ക് വന്നത്, എനിക്ക് സംശയമുണ്ട് ഇതെല്ലാം ശാലിനി തന്നെയാണ് ചെയ്തത്, പക്ഷേ ശാലിനിയെ സഹായിച്ചത് വീട്ടിനുള്ളിലുള്ള ആൾ തന്നെയാണ്, അത് സ്വപ്നയാണെന്നുള്ളത് എനിക്ക് നല്ല സംശയമുണ്ട് എന്ന് പറയുമ്പോൾ അരവിന്ദാക്ഷൻ സാറ് പറയാണ്, നീ ഒരു കംപ്ലൈൻറ്റ് എഴുതി തായോ, നമുക്കിത് കേസെടുക്കാമെന്ന് പറയട്ടോ. അത് വേണ്ട സാറേ, കാരണം എൻ്റെ വീട്ടിലിപ്പോൾ ഒരു സ്വസ്ഥതയും സമാധാനത്തോടു കൂടിയിട്ടാണ് പോകുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ അവിടെ ആകെ പ്രശ്നങ്ങളായി മാറും, അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഇത് കംപ്ലൈൻ്റ് ആക്കണ്ട എന്നൊക്കെ പറയട്ടോ. എന്തായാലും ഗിരിയേട്ടൻ ശാലിനിയെ തപ്പി ഇറങ്ങിയിട്ടുണ്ട്. ശാലിനിയെ കയ്യിൽ കിട്ടിയ ഗിരിയേട്ടൻ എന്ത് ചെയ്യുമെന്ന് പോലും പറയാൻ കഴിയില്ല, അത്രയ്ക്ക് ദേഷ്യത്തിലാണ്. പക്ഷേ ശാലിനി ഗിരിയേട്ടൻ അവിടെ ചെന്ന സമയത്ത് അവിടെ ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ അരവിന്ദാക്ഷൻ സാറ് പറയണേ, ഇതങ്ങനെ വെറുതെ വിടാനൊന്നും കഴിയില്ല, പല തവണയായി നിന്നോട് അവൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, അതുകൊണ്ട് ശരിക്കും അവളുടെ പേരിൽ കേസെടുക്കുകയാണ് വേണ്ടത് എന്ന് അരവിന്ദാക്ഷൻ സാറ് പറയണം.
അങ്ങനെ
അവർ രണ്ടുപേരും കൂടി സംസാരിക്കുന്ന ആ സമയത്താണ് മഞ്ജുവിൻ്റെ ഫോണിലേക്ക് മുകുന്ദൻ വിളിക്കുന്നത്. എന്നിട്ട് പറയുകയാണ്, ഇന്ന ഹോസ്പിറ്റലിലേക്ക് നീയും സാറും എത്രയും പെട്ടെന്ന് എത്തണം, അവിടെ ഒരു കുട്ടിയെ ആക്സിഡൻ്റായി കൊണ്ടുവന്നിട്ടുണ്ട്, കുറച്ച് സീരിയസ് ആണ്, ICUയിലാണ് എന്ന് പറയട്ടോ. അങ്ങനെ ഫോൺ വെച്ച ശേഷം മഞ്ജു അരവിന്ദാക്ഷൻ സാറിനോട് പറയുകയാണ്, കുട്ടിയെ ആരോ തട്ടിയിട്ട ശേഷം മൈൻഡ് ചെയ്യാതെ പോയിരിക്കുകയാണ്, കുട്ടിയെ ഇപ്പോൾ ICUയിലാണത്ര, നമുക്കൊന്ന് അവിടേക്ക് പോവാമെന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് അരവിന്ദാക്ഷൻ സാറ് ഒരു കുട്ടിയോട് പോലും ഒരു ദയ കാണിക്കാത്ത ആളുകൾ എന്ന് പറഞ്ഞ് അവർ മഞ്ജുവും അരവിന്ദാക്ഷൻ സാറും നേരെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. പിന്നീട് സ്വപ്നയുടെ അടുത്തേക്ക് ഭാനുഅമ്മ ചെല്ലുകയാണ്. എന്നിട്ട് ഭാനുഅമ്മ സംശയത്തോടു കൂടി സ്വപ്നയായി നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്,
നീയല്ലേടി ആ ഗുണ്ടകൾക്ക് വാതിൽ തുറന്നു കൊടുത്തത്? ഞാൻ കിടക്കുന്ന സമയത്ത് വാതിലും ജനലും എല്ലാം തന്നെ വൈകുന്നേരമാകുമ്പോഴത്തേക്കും കുറ്റിയിടുന്നതല്ലേ, നിനക്കറിയാവുന്നതല്ലേ? അത് ഞാൻ എല്ലാവരെയും പഠിപ്പിച്ചതുമാണ്. അപ്പോൾ അവരെ സഹായിച്ചത് നീ തന്നെയാണ് എന്ന് പറയുമ്പോൾ, എന്താ അമ്മയ്ക്ക് ഞാനൊന്നുമല്ല, എനിക്കൊന്നും അറിയില്ല എന്ന് പറയുമ്പോൾ, നീ അങ്ങനെ കള്ളമൊന്നും പറയണ്ട.
ഈ വീട്ടിലിപ്പോൾ ഏറ്റവും കൂടുതൽ ശത്രുതയുള്ളത് മഞ്ജുവിനോട് നിനക്ക് തന്നെയാണ്, അവളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് നീ ഇക്കാര്യം ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞ് ഭാനു അമ്മയ്ക്ക് സ്വപ്നയാണ് ചെയ്തത് എന്നുള്ള കാര്യം മനസ്സിലാവുക കേട്ടോ. അപ്പോൾ സ്വപ്ന ആദ്യമൊക്കെ സമ്മതിക്കാൻ കൂട്ടാക്കുന്നില്ല, സ്വപ്ന തട്ടിക്കയറുകയാണ്, ഞാനൊന്നുമല്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഭാനു അമ്മ ഓരോ വാക്കുകളും പറയുന്ന സമയത്ത് സ്വപ്നയ്ക്ക് ഉത്തരം മുട്ടിപ്പോവുകയാണ്. അവസാനം ഭാനു അമ്മയോട് ഞാൻ തന്നെയാണ് ഗുണ്ടകൾക്ക് വാതിൽ തുറന്നു കൊടുത്തത് എന്നങ്ങ് സമ്മതിക്കാൻ കേട്ടോ. ഞാൻ ഇക്കാര്യം മഞ്ജുവിനോടും ഗിരിയോടും പറയും, നിന്നെ വെറുതെ വിട്ടാ പറ്റില്ല, ആ പിഞ്ചു കുഞ്ഞിനോട് പോലും നിനക്കൊരു സ്നേഹം തോന്നുന്നില്ലല്ലോ, നിന്റെ ചോര കൂടിയല്ലേടി, നീ എന്താടി ഇത്ര ക്രൂരമായി ചിന്തിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭാനുഅമ്മ കുറ്റപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോൾ സ്വപ്ന പറയണ, അമ്മ ഒന്ന് അവിടെ നിന്നേ, ഇതെങ്ങാനും മഞ്ജുവിനോടും ഗിരിയേട്ടനോടും പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയാണ് ഇതിൻ്റെ പിറകിലെന്ന് ഞാൻ പറയും. അമ്മ മഞ്ജുവിനോട് ഇതുവരെ ചെയ്ത ദ്രോഹത്തെക്കുറിച്ചൊക്കെ ഞാൻ ഗിരിയേട്ടനെ അറിയിക്കും. പിന്നെ ശാലിനി എന്നെ വിളിച്ചിട്ട് തന്നെയാണ് ഗുണ്ടകൾക്ക് വാതിൽ ഞാൻ തുറന്നു കൊടുത്തത്. ശാലിനി വിളിച്ചത് എൻ്റെ ഫോണിലേക്കല്ല, എനിക്കിപ്പോൾ ഫോണില്ലല്ലോ, അപ്പോൾ അമ്മയുടെ ഫോൺ നമ്പറാണ് ഞാൻ അവൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അമ്മയാണ് ഇനി കേസെടുക്കുന്ന സമയത്ത് അമ്മയാണ് എല്ലാവരും കുറ്റപ്പെടുത്തുകയുള്ളൂ, അമ്മയാണ് ഇതൊക്കെ ചെയ്യിപ്പിച്ചത് എന്ന് ഞാനങ്ങ് പറയും. അപ്പോൾ അമ്മ പിന്നെ എന്ത് ചെയ്യും? പിന്നെ പായസത്തിൽ വിഷം കലക്കിയതും അമ്മ തന്നെയാണ്, മഞ്ജുവിനോടുള്ള പക തീർക്കാൻ വേണ്ടി അമ്മ ചെയ്തതാണെന്ന് ഞാനങ്ങ് പറയും. അത് പിന്നെ എല്ലാവരും വിശ്വസിച്ചോളും എന്നങ്ങ് പറഞ്ഞതോടുകൂടി ഭാനുഅമ്മയ്ക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാതാവുകയാണ് കേട്ടോ. അപ്പോൾ ഭാനുമ്മ പറയണേ, നീ ഇത്രയ്ക്ക് ദുഷ്ടയാണോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ സ്വന്തം കാര്യം നേടാനേ ഞാൻ പലതും ഇനിയും ചെയ്യും, എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ ലക്ഷ്യം നേടണം, അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഇക്കാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് ഇക്കാര്യം ആരെയും അറിയിച്ചു കഴിഞ്ഞാൽ അമ്മയ്ക്ക് തന്നെയാണ് പ്രശ്നം എന്നും പറഞ്ഞ് സ്വപ്ന അവിടെ നിന്ന് കയറി പോവാൻ കേട്ടോ. അപ്പോൾ സ്വപ്ന ഇങ്ങനെയൊക്കെ പറഞ്ഞ വാക്കുകൾ കേൾക്കുമ്പോൾ ഭാനുമ്മ തന്നെ ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. ഇത്രയ്ക്ക് ദുഷ്ടയായിരുന്നു ഈ സ്വപ്ന.
ആരോടും ഒരു സ്നേഹവും ഇല്ലാത്തവളാണല്ലോ എന്നുള്ള മനസ്സിൽ ചിന്ത വരികയാണ്. പിന്നീട് മഹിമയുടെ അടുത്തേക്ക് അഭി വരികയാണ്. എന്നിട്ട് ഇന്നലെ വീട്ടിലുണ്ടായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിച്ചറിയുകയാണ് കേട്ടോ. നിങ്ങൾ മൂന്ന് പെണ്ണുങ്ങൾ കൂടി ആ ഗുണ്ടകളെ തുരത്തി ഓടിച്ചു എന്നൊക്കെ കേട്ടു.
ആ ഗുണ്ടകൾ
നിങ്ങൾ ആക്രമിക്കുന്ന സമയത്ത് നിനക്ക് വല്ലതും പറ്റിയോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഞങ്ങൾക്കൊന്നും പറ്റിയില്ല എന്ന് ദേഷ്യത്തോടു കൂടി മഹിമ പറയുമ്പോൾ അത് പറയാൻ കഴിയില്ല, നിന്റെ ഫുൾ ബോഡി ചെക്കപ്പ് ഒന്ന് ചെയ്തേക്കാം, അപ്പോൾ അറിയാമല്ലോ എന്ന് പറഞ്ഞ് കയ്യിൽ കയറി പിടിക്കേണ്ട. എടാ കയ്യിൽ നിന്ന് വിടടാ എന്ന് പറഞ്ഞ് മഹിമ ബഹളം വെക്കുകയാണ്. എന്നിട്ട് കൈ അങ്ങ് പിടിച്ച് വലിക്കുന്ന സമയത്താണ് അവിടേക്ക് ടീച്ചർ വരുന്നത്. അബി എന്നങ്ങ് പറഞ്ഞ് ഒച്ചയെടുത്ത് വിളിക്കുകയാണ് കേട്ടോ. അതോടുകൂടി അബി മഹിമയുടെ കയ്യിൽ നിന്നും അങ്ങ് വിടുകയാണ്. എന്നിട്ട് പതറിയും കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് മഹിമയോട് പറയുകയാണ്, മോളെ ഇത് എത്രാമത്തെ തവണയാണ് ഇവൻ നിന്നെ ഇങ്ങനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നത്, ഇത് വെറുതെ വിട്ടാൽ പറ്റില്ല, നീ പ്രിൻസിപ്പാളുടെ അടുത്ത് വായോ, നമുക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാമെന്ന് പറയട്ടോ. അപ്പോൾ അബി പറയുകയാണ്, എന്താ ടീച്ചറെ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞങ്ങൾ തമ്മിൽ നല്ല ഫ്രണ്ട്സുകളാണ്, ഇതൊന്നും കംപ്ലൈൻറ്റ് ചെയ്യാനൊന്നും പോകുന്നില്ല എന്ന് പറയട്ടോ.
മഹിമ
അപ്പോൾ മഹിമയോട് പറയണേ, നീ എന്താ കംപ്ലൈൻറ്റ് ഇല്ല എന്ന് പറയുന്നത്, ഇവ ഇങ്ങനെയൊക്കെ കാട്ടിയിട്ടും നീ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല ടീച്ചറെ എനിക്കൊരു കംപ്ലൈൻറ്റും ഇല്ല എന്ന് പറയണേ.
നിനക്ക്
അങ്ങനെ അബി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ടീച്ചർ പറയണേ, അവൻ നിന്നെ എന്തോ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി, പക്ഷേ നിന്നെ പോലെയുള്ള ഒരു കുട്ടി ഇങ്ങനെ തളർന്നു പോകുന്നത് ശരിയല്ല, നീ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് ഞങ്ങളോട് പറഞ്ഞോ, അതോ ഞങ്ങളോട് പറയാൻ നിനക്ക് മടിയാണെങ്കിൽ നിന്റെ വീട്ടിലുള്ളവരോട് പറഞ്ഞൂടെ, എന്നിട്ട് ഇവനെ പോലെയുള്ളവരെ ഒന്നും വെറുതെ വിടരുത്, എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് പരിഹരിക്കാവുന്നതല്ലേ ഉള്ളൂ, നീ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്, എന്തിനും ഏതിനും ഞങ്ങളൊക്കെ നിന്റെ കൂടെയുണ്ട് എന്ന് പറഞ്ഞ് ടീച്ചർ പോവുകയാണ് കേട്ടോ.
പരി
അങ്ങനെ മഹിമ എന്ത് ചെയ്യണമെന്ന് അറിയാതെ വിഷമിച്ച് നിൽക്കുകയാണ്.
അടു
അടുത്ത എപ്പിസോഡിൽ ഗിരി മഞ്ജുവിനോട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു പറയുകയാണ്, ഇങ്ങനെ ആക്സിഡൻറ്റിൻ്റെ കാര്യം, ആ കുട്ടിയെ ആരോ തട്ടിത്തെറിപ്പിച്ച ശേഷം പോയിരിക്കുകയാണ്, കടന്നു കളഞ്ഞിരിക്കുകയാണ്. ആ കുട്ടിയെ ഇപ്പോൾ ICUവിലാണ്, കുറച്ച് സീരിയസ് ആണ്, ആരാണെന്നുള്ളത് എങ്ങനെയാണ് കണ്ടെത്തുക എന്നൊക്കെ ഇങ്ങനെ കാര്യം പറയുന്ന സമയത്ത് ഗിരി പറയാണ്, പോലീസുകാരെക്കാളും കൂടുതൽ പിടിപാടും കാര്യങ്ങളും എല്ലാം തന്നെ എനിക്കിവിടെയുണ്ട് ഈ നാട്ടിൽ, അതുകൊണ്ട് ആരാണ് ഇതിൻ്റെ പിറകിലെന്നുള്ളത് ഞാൻ കണ്ടെത്തി തരാം, ആരാണ് കുട്ടിയെ തട്ടിയിട്ട് പോയിട്ടുള്ളത് എങ്കിൽ ഞാൻ കണ്ടുപിടിച്ച് തരാം, പോലീസുകാരെക്കാളും മുന്നേ എനിക്ക് തന്നെ അത് കണ്ടെത്താനും കഴിയും എന്ന് പറയട്ടോ.
പോലീസ് അത്
അങ്ങനെ ഗിരിക്ക് കാരം വിളിച്ച് പറയുകയാണ് കേട്ടോ, ഇങ്ങനെ ഒരു കാറ് വർക്ക്ഷോപ്പിൽ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം.
പരിചയ
അങ്ങനെ മഞ്ജുവിനെ വിളിച്ച് ഗിരി കാര്യം പറയുകയാണ്. അങ്ങനെ മഞ്ജു വർക്ക്ഷോപ്പിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. ആ സമയത്താണ് അവിടെ ചാച്ചു ഉള്ളത്. അപ്പോൾ മഞ്ജുവിനെ കാണുന്ന സമയത്ത് ചാച്ചു അവിടെ നിന്ന് മാറി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജു ആ വർക്ക്ഷോപ്പുകാരനുമായിട്ട് സംസാരിക്കുന്ന സമയത്താണ് ഈ കാറ് കണ്ണിൽപ്പെട്ടതും കാറിൽ നിറയെ ചോരയുള്ളതൊക്കെ കാണുന്നത്. കാറിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് നിറയെ ചോര കിടക്കുന്നത് കാണുമ്പോൾ ചോദിച്ചറിയുകയാണ് കേട്ടോ, ഇത് ആരുടെ കാറാണെന്നുള്ളത് ചോദിച്ചറിയുകയാണ്.
മഞ്ജു
അങ്ങനെ ഗോപാൽജിയുടെ മകൾ ശാലിനിയുടേതാണെന്ന് ആ വർക്ക്ഷോപ്പുകാരൻ പറയുകയാണ്. അതോടുകൂടി ഇതിൻ്റെ പുറകിൽ ശാലിനിയാണെന്നുള്ള കാര്യം മഞ്ജുവിന് മനസ്സിലാവുകയാണ് കേട്ടോ. ഇനി ശാലിനിയെ അരവിന്ദാക്ഷൻ സാറും മഞ്ജുവും കൂടി അറസ്റ്റ് ചെയ്യുകയാണ്. എന്നിട്ട് ലോക്കപ്പിലിട്ട് മഞ്ജുവിൻ്റെ അടുത്തുനിന്ന് നല്ല ഇടിയൊക്കെ ശാലിനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന അരവിന്ദാക്ഷൻ സാറിനും ബിജുക്കുട്ടനും ഒരുപാട് സന്തോഷമാവുകയാണ്. മഞ്ജുവിനെ എല്ലാം നോക്കിയതും എല്ലാം ശാലിനിയാണെന്നുള്ളത് അരവിന്ദാക്ഷൻ സാറിനും ബിജുക്കുട്ടനും അറിയുന്നത് കൊണ്ട് തന്നെ അവൾക്ക് കണക്കിന് കിട്ടണം, അവൾക്ക് കുറച്ച് കിട്ടേണ്ടതിന്റെ കുറവുണ്ട് എന്നൊക്കെയാണ് കേട്ടോ അവരുടെ മനസ്സിലുള്ളത്.
കൊല്ല
അപ്പോൾ ഫ്രാൻസിസ് ആണെങ്കിലോ മഞ്ജു ശാലിനിയെ അടിക്കുന്നത് കാണുമ്പോൾ ഇങ്ങനെ തടയാൻ വേണ്ടി ഇങ്ങനെ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അരവിന്ദാക്ഷൻ സാറ് പറയുന്നുണ്ട്, എന്താ ഫ്രാൻസിസേ, നിനക്ക് നിന്റെ ആളുകളെ രക്ഷിക്കണമെന്ന് തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കും. ഫ്രാൻസിസിന് ഉത്തരം മുട്ടിയിട്ട് പുറത്തേക്ക് പോവുകയാണ്. അങ്ങനെ ഫ്രാൻസിസ് ഇനി വിളിച്ചു പറയുകയാണ്, ചാച്ചുവിനെയും സഞ്ജിയൊക്കെ വിളിച്ചു പറയുകയാണ്, ഗോപാൽജിയൊക്കെ വിളിച്ചു പറയും ശാലിനിയെ അറസ്റ്റ് ചെയ്ത കാര്യം, ഈ കുട്ടിയുടെ കാര്യം കുറച്ച് ഗുരുതരമാണെന്നുള്ളത് അറിയുന്നത് കൊണ്ട് തന്നെ. അങ്ങനെ ഇനി ഗോപാൽജി സ്റ്റേഷനിലേക്ക് വരുന്നുണ്ട്, അതുപോലെ സഞ്ജയും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ സഞ്ജയെ നാട്ടുകാരൊക്കെ പാടെ കൂടിയിട്ട് അടിക്കുന്നൊക്കെയുണ്ട്. നിന്നെയും നിന്റെ അനിയത്തിയെയും ഇല്ലാതാക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് നാട്ടുകാരൊക്കെ പൊതിരെ അടിക്കുന്നുണ്ട് സഞ്ജയെ.